നമസ്കാരം. കഴുകനെന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കെല്ലാം മനസ്സിൽ ഭയവും വെറുപ്പും ഒക്കെയാണ് വരിക. മനുഷ്യമാംസം തിന്നുന്നവർ എന്ന പേരുള്ളത് കൊണ്ട് തന്നെ ഇവ നമ്മുടെ ഉള്ളിൽ ഭയം ജനിപ്പിക്കുന്നു. എന്നാൽ ഭയം ജനിപ്പിക്കുന്ന ഒരു ക്രൂരന്റെ രൂപം എന്നതിനപ്പുറം പരിസ്ഥിതിയിൽ കഴുകനുള്ള സ്ഥാനം നിസ്സാരമല്ല. മനുഷ്യന്റെ നിലനിൽപ്പിന് കഴുകന്മാർ ഭൂമിയിൽ ഉണ്ടായേ തീരൂ എന്ന് പരിസ്ഥിതി വിദഗ്ധർ പറയുന്നു. കേട്ടാൽ അവിശ്വസനീയമായി തോന്നുമെങ്കിലും മനുഷ്യനും കഴുകനും തമ്മിലുള്ള ബന്ധം പഠനങ്ങളും തെളിയിക്കുന്നുണ്ട്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്കിടയിൽ കഴുകന്മാരുടെ എണ്ണത്തിൽ വലിയ കുറവാണ് സംഭവിച്ചിരിക്കുന്നത് എന്ന തരത്തിലുള്ള കണക്കുകളും വ്യക്തമാക്കുന്നുണ്ട്. ഇത് പരിസ്ഥിതിയുടെ സന്തുലനാവസ്ഥ തന്നെ താളം തെറ്റുമെന്ന് വിദഗ്ധർ പറയുന്നു. ഭൂമിയിലെ കരയിലും വെള്ളത്തിലുമായി ജീവിക്കുന്ന എല്ലാ ജീവികളും തമ്മിൽ പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നു. ഇവയെ തമ്മിൽ അദൃശ്യമായ ഒരു ചങ്ങലയാലാണ് ബന്ധിപ്പിച്ചിരിക്കുന്നത്. ഈ ചങ്ങലയിലെ ഏതെങ്കിലും ഒരു കണ്ണിക്ക് പ്രശ്നം സംഭവിക്കുന്നത് ഭൂമിയുടെ നിലനിൽപ്പിനെ തന്നെ ബാധിച്ചേക്കാം. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിൽ വില്യം ലോഗൽ എഴുതിയ മലബാർ മാനുവലിൽ കേരളത്തിലെ വളപട്ടണത്തും കണ്ണൂരും വയനാട്ടിലുമെല്ലാം നിരവധി കഴുകന്മാരെ കണ്ടതായി രേഖപ്പെടുത്തിയിരിക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ കേരളത്തിലെ മൊത്തം കഴുകന്മാരുടെ എണ്ണത്തിൽ വലിയ ഇടിവാണ് സംഭവിച്ചിരിക്കുന്നത്. ഇന്ന് കേരളത്തിൽ വയനാട്ടിലെ ഉൾക്കാടുകളിൽ മാത്രമാണ് കഴുകന്മാരെ കാണാനാവുക. നൂറ്റി അൻപതോളം കഴുകന്മാരാണ് വയനാട്ടിലുള്ളതെന്നാണ് വനം വകുപ്പിന്റെ കണക്കുകൾ പറയുന്നത്. kerala കർണാടക അതിർത്തിയിലെ നീലഗിരി ബയോസ്ഫിയറിൽ മുന്നൂറ്റി ഇരുപതോളം കഴുകന്മാർ ഉണ്ടെന്നാണ് കണക്കുകൾ പറയുന്നത്. ഇന്ത്യൻ കഴുകന്മാരുടെ അപ്രതീക്ഷിത നാശത്തെ തുടർന്ന് അഞ്ച് വർഷത്തിനുള്ളിൽ അഞ്ചു ലക്ഷം മനുഷ്യർ മരിച്ചെന്നാണ് ഇന്ത്യൻ കഴുകന്മാരെ കുറിച്ച് പഠിച്ച ചിക്കാഗോ സർവകലാശാലയിലെ ഗവേഷകനായ ഇയാൽ ഫ്രാങ്ക് വാർവിക് സർവകലാശാലയിലെ ഗവേഷകനായ ആനന്ദ് സുദർശനൻ എന്നിവരുടെ പഠനത്തിൽ പറയുന്നത്. ശവശരീരങ്ങൾ ഭക്ഷിക്കുന്ന കഴുകന്മാരുടെ എണ്ണത്തിലുണ്ടായ കുറവ് ഭൂമിയുടെ ശുചിത്വത്തെ പ്രതികൂലമായി ബാധിച്ചുവെന്ന് പഠനം പറയുന്നു. ഇതുമൂലം മനുഷ്യന്റെ മരണനിരക്ക് നാല് ശതമാനത്തിലധികം വർദ്ധിച്ചുവെന്നാണ് കണ്ടെത്തൽ. പ്രതിവർഷം അറുപത്തി ഒൻപത് ദശാംശം നാല് ബില്യൺ ഡോളറിന്റെ നാശനഷ്ടമാണ് ഇങ്ങനെ സംഭവിച്ചത്. ഇത്തരം സൂചനകൾ കഴുകൻ പോലുള്ള കിസ്റ്റോൺ ഇനങ്ങളെ സംരക്ഷിക്കുന്നതിന്റെ പ്രാധാന്യത്തെയാണ് ചൂണ്ടിക്കാണിക്കുന്നതെന്നും പഠനം വ്യക്തമാക്കുന്നു. Web desk Tatwamayi.